രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളുന്നവർക്ക് താക്കീതുമായി ഏറ്റുമാനൂർ പോലീസ്. പേരൂർ മണർകാട് റോഡിൽ കാരക്കണ്ടം ജംഗ്ഷനിൽ റോഡരികിൽ പാടശേഖരത്തിൽ ശുചിമുറി മാലിന്യം തള്ളിയവരെ കൊണ്ട് മണ്ണ് ഉപയോഗിച്ച് മാലിന്യം മൂടിപ്പിച്ചു.
ദിവസവും ഇവിടെ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിച്ചാണ് ശുചിമുറി മാലിന്യവുമായി എത്തിയ വാഹനം പോലീസ് പിടികൂടിയത്. മാലിന്യം തള്ളുന്ന ഭാഗത്ത് കുറ്റിക്കാടുകളിൽ ഒളിച്ചിരുന്ന നാട്ടുകാർ മാലിന്യവുമായി എത്തിയ വാഹനത്തിന് മുന്നിൽ ചാടുകയായിരുന്നു. ഇതിനുശേഷം ഡ്രൈവർ വാഹനവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ നാട്ടുകാരുടെ കൈവശമുണ്ടായിരുന്ന കരിയോയിൽ ചില്ലിലൊഴിക്കുകയും വാഹനം പതിയെ പോകുന്നതിനും ഇടയായി. നാട്ടുകാർ വിളിച്ചറിയിച്ചതിനനുസരിച്ച് ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തി ടാങ്കർ ലോറിയുടെ പുറകെ എത്തിയാണ് ഇവരെ പിടികൂടിയത്. ചേർത്തല സ്വദേശികളായ മൂന്ന് പേരെയാണ് സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിറ്റേ ദിവസം വാഹന ഉടമയെയും മാലിന്യം തള്ളുവാനായി എത്തിയ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെയും കൊണ്ട് പാടശേഖരത്തിൽ ഒഴുക്കിയ മാലിന്യം മണ്ണടിച്ചു മൂടിച്ചു. Ettumanoor police station S H O A S അൻസലിന്റെ നേതൃത്വത്തിലാണ് മാലിന്യ മാഫിയയ്ക്ക് താക്കീത് നൽകിയത്. ചെറുവാണ്ടൂരിലെ പ്രദേശവാസികളും ഇവിടെ എത്തിയിരുന്നു. ഇനിമേലിൽ ശുചിമുറി മാലിന്യം എങ്ങും തള്ളില്ലെന്നാണ് പോലീസിന് ഇവർ ഉറപ്പു നൽകിയത്. ഏറ്റുമാനൂരിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ശുചിമുറി മാലിന്യം തള്ളുന്നുണ്ട്. പ്രധാന റോഡരികിലും ജലസ്രോതസ്സുകളിലുമെല്ലാം മാലിന്യം ഒഴുക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഏറ്റുമാനൂർ പോലീസും നാട്ടുകാരും ഒപ്പം ജനപ്രതിനിധികളും നൽകിയത്. സംഭവത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ വാർഡ് കൗൺസിലർമാരായ ഡോക്ടർ എസ് ബീനയും എം കെ സോമനും രംഗത്തെത്തിയിരുന്നു. ഇവരുടെ പരാതിയിന്മേൽ മാലിന്യം തള്ളിയവർക്കെതിരെ കേസെടുത്തിരുന്നു.
മാസങ്ങളായിട്ട് ഇവിടെ ചെറുവാണ്ടൂർ ആക്കിക്കണ്ടം വളവിൽ ദിവസം രണ്ടും മൂന്നും ലോഡ് വെച്ച് ഇങ്ങനെ വർഷങ്ങളായിട്ട് അടച്ച് കക്കൂസ് മാലിന്യം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബീന ടീച്ചർ ഇരുപത്തഞ്ചാറാം വാർഡിലെ കൗൺസിലറും അതുപോലെ ഞങ്ങളെല്ലാം കൂടെ കൂടി ഇരുപത്തഞ്ചാം വാർഡിലെ കൗൺസിലർ ഞാനും ഉൾപ്പെടെ സ്റ്റേഷനിൽ ചെന്ന് സി ഐയോട് പരാതി കൊടുക്കുകയും സി ഐ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ മാലിന്യം മാലിന്യം കൊണ്ടിടുന്ന സമയത്ത് മനോജ് എന്ന് പറയുന്ന ഒരു ആൾ, ഇവിടെ അടുത്തുള്ള ആൾ ആ വണ്ടി തടയുകയും പോലീസിനെ വിളിച്ച് പോലീസുകാർ വന്ന് ഉടൻ തന്നെ വണ്ടിയെല്ലാം തടഞ്ഞിടുകയും പിറ്റേ ദിവസവും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും വണ്ടികളെല്ലാം പിടിച്ചിട്ട് സി ഐയുടെ നേതൃത്വത്തിൽ വണ്ടി പിടിച്ച് അവരെ കൊണ്ട് മാ മാലിന്യം ഇട്ട കുഴിയിലേക്ക് മണ്ണ് കൊണ്ടിട്ട് ആ പണിക്കാരെ കൊണ്ട് തന്നെ മൂടിച്ച് മൂടിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനി മേലിൽ മാലിന്യം ഇടരുത്. ഇത് വർഷം ഇത് നമ്മുടെ കുടിവെള്ളത്തിന് സ്രോതസ്സാണ്. ഇതിൻ്റെ തൊട്ട് താഴെ കുടിവെള്ള എടുക്കുന്ന കിണറുണ്ട്. അതുപോലെ തന്നെ കൃഷിപ്പണി ചെയ്യുന്ന കണ്ടമുണ്ട്. ഇവിടെ എല്ലാം മാലിന്യം ഇതൊഴുകി ആ ആ ഭാഗത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ഇതൊരു താക്കീതായി ഇവർക്ക് വരട്ടെ, ഇനി മേലിൽ മാലിന്യം ഇടണില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
I four U news, Ettumanoor.